നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. തലക്കോട് മൂന്ന് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. രണ്ട് വീട്ടമ്മമാർക്കും ഒരു വിദ്യാർത്ഥിക്കുമാണ് കടിയേറ്റത്. പഞ്ചായത്തിന്റെ 12-ാം വാർഡിൽ ഉള്ളവരാണ് രണ്ടുപേർ. ഒരാൾ ആറാം വാർഡിലും. ഈ പ്രദേശങ്ങളിൽ തെരുവുനായകൾ കൂട്ടത്തോടെ നടക്കുകയാണ്. പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് ഇതിന്റെ മുഖ്യ കാരണമെന്നും നായകളുടെ വാക്സിനേഷനും വന്ധീകരണത്തിനും വേണ്ടി പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ പറഞ്ഞു. 2 മാസം മുമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിൽ ഈ വിഷയം അവതരിപ്പിച്ചതാണെന്നും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പട്ടിയുടെ കടിയേറ്റ നിർധനരായ പാവപ്പെട്ട ആളുകളുടെ ചികിത്സാ ചെലവ് പഞ്ചായത്ത് ഏറ്റെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ തെരുവ് നായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും, കുറച്ച് കൂടുതലായിട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ കിഴക്കൻ മേഖല, neriamangalam ഉൾപ്പെടെ തലക്കോട്, വില്ലാഞ്ചിറ, പുത്തൻകുരിശ്, വെള്ളാപ്പാറ മേഖലകളിലൊക്കെ അതിരൂക്ഷമായ ഈ തെരുവുനായ ശല്യമാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ മൂന്നാളുകളെ, രണ്ട് വീട്ടമ്മമാരെയും ഒരു 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയെയും ഇന്നലെ പട്ടി കടിച്ചിരിക്കുകയാണ്. ഇത് ആളുകളെല്ലാം വലിയ ഭീതിയിലാണ്. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ ശക്തമായ ഒരു അനാസ്ഥയാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഈ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനും അതിന് വാക്സിനേഷൻ കൊടുക്കുന്നതിനും അതിനെ വന്ധീകരിക്കുന്നതിനും ഇതെല്ലാം പരിപൂർണമായിട്ടുള്ള ചുമതല ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. ആ കർത്തവ്യം ഗ്രാമപഞ്ചായത്ത് നിർവഹിക്കുന്നില്ല. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമാണ്. ഒരു മേഖല, എല്ലാ മേഖലയും സ്തംഭിച്ചു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ തെരുവ് നായ്ക്കൾക്ക് വാക്സിൻ കൊടുത്ത് അവരെ വന്ധീകരിക്കുന്ന പദ്ധതി, അനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതിയുണ്ട്. അത് കൂടാതെ മറ്റൊരു പദ്ധതി കൂടിയുണ്ട്. ഈ രണ്ട് പദ്ധതിയിലും ആവശ്യമായ തുക ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ കടന്നു വരുന്ന സാമ്പത്തിക വർഷവും ഒക്കെ പദ്ധതികളുണ്ട്. പക്ഷേ ഇതൊന്നും പഞ്ചായത്തിന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതൊന്നും നിർവഹണം നടത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ അത്രയും ദയനീയമായൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആളുകൾക്ക് ജീവനിൽ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ആളുകൾക്ക് വലിയ ആശങ്ക വാക്സിൻ പോലും ഫലിക്കാത്ത ഒരു സാഹചര്യമാണ്. കാരണം വാക്സിൻ എടുത്ത നാലോളം പേർ മരണപ്പെടുന്ന സാഹചര്യമൊക്കെ നമ്മുടെ കേരളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ആളുകൾ വലിയ ഭീതിയിലാണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ അനാസ്ഥ കൈവെടിയണം. എത്രയും പെട്ടെന്ന് ഈ തെരുവ് നായ്ക്കളെ പിടിച്ച് വന്ധീകരണം നടത്താനുള്ള സംവിധാനം ചെയ്യണം. അവർക്ക് വാക്സിനേഷൻ കൊടുക്കാനുള്ള സംവിധാനം അടിയന്തരമായിട്ട് ചെയ്യണം. അതിൽ വീഴ്ച വരുത്തിയാൽ വലിയ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും. ജനങ്ങളോടുള്ള വലിയ വഞ്ചനയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് കൂട്ടുനിന്നൊരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.